ഹലോ, ഒരാൾ വന്നു. ഹായ് പറ, ആരാണ്? ഹായ്, ആരാണാവോ അല്ലേ? സുത്തു പുതിയ ആളാണോ പഴയ ആളാണോ? ഏതോ ഒരു ഫ്രണ്ട് പോയി. മയില് മയില് സൗണ്ട് ഇടണോ? ഇവിടെ മയില്, മയിലിൻ്റെ സൗണ്ട് കേൾക്കണ്ട വാവയ്ക്ക്? ആ കുട്ടിക്ക് മയിലിൻ്റെ സൗണ്ട് കേൾക്കണ്ട? ഏട്ടൻ വരാൻ സമയമായി. ഹായ്, ആരാണാവോ? ഒരു ഹായ് തരൂ, കൂടെ ലൈക്കും ചെയ്യൂ. ഒരു ഹായ് പറയൂ, ആരാണ്? പോയി.
നമ്മൾ ചുമ്മാ ഒന്ന് ലൈവിൽ വന്നതാണ് അല്ലേ സുത്തു? നമ്മളേ ഏട്ടനെ വിളിക്കാൻ പോകാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു. ഗീതി ബാബു ഹായ്. ഇവിടെ ആരാണോ പുതിയതായിട്ട്? ഞങ്ങളുടെ ചാനലൊക്കെ കാണാറുണ്ടോ? കുഞ്ഞു ചാനലാണ് കേട്ടോ. എന്താണ് ഇല്ലേ? ഓക്കെ, വെറുതെ തുടങ്ങിയൊരു ചാനലാണ് കേട്ടോ. കാണണം, വാച്ച് അവറൊന്നും ആയിട്ടില്ല ഞങ്ങൾക്ക്. അപ്പോൾ വാച്ച് അവർ ആകാനായി സഹായിക്കണം അല്ലേ സത്തു? ഹായ് ബാബു, എവിടെയാണ് സ്ഥലം? അറിയില്ല. Hi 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 hi. ഒരാൾ വന്നു അല്ലേ സത്തു? ഞങ്ങളിതുവരെ ചാറ്റ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ വന്നത് ലൈവിൽ കയറിയിട്ട്. നമ്മൾ വല്ലപ്പോഴുമൊക്കെ ലൈവിൽ വരാറുള്ളൂ അല്ലേ സത്തു? സമയമില്ല. വാവന്ന് ആ കുട്ടിക്ക് വാവർക്കം വന്ന്.
ഗിരിരാജ് അവൻ മയില് മയില് സൗണ്ട് ഇടണം. മയിലെവിടെ? മയിലെവിടെ? Hi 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 hi. Hi bro, hi bro, hi bro, കുട്ടി ഹായ് ബ്രോ. മയില് മയിലെവിടെ? മയിലിന്റെ സൗണ്ട് കേൾക്കണ്ടോ ചോദിക്കുക എല്ലാവരുടെ അടുത്തും. ആകെ രണ്ടാളുണ്ട്. മയില് സൗണ്ട് ഉണ്ടാക്കണോ? മയിലെവിടെ? മയിലിന്റെ സൗണ്ട് ഫ്രീ ആയി കേൾക്കാം ലൈവിൽ വന്ന അല്ലേ സത്തു? മാമക്കുട്ടി മയില് മയില് എങ്ങനെ മയില് കത്തുക? എങ്ങനെ മയില് കത്തുക? ഓ ഓ ഓ എങ്ങനെ മയില് സൗണ്ട് ഉണ്ടാക്കുക? കുട്ടി പേടിച്ചു. മയില് മയില് സൗണ്ട് ഇടണോ? അമ്മോ, മയിലിന്റെ സൗണ്ട് കേൾക്കണ്ട ചോദിക്ക്. ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ അല്ലേ സ്വത്ത്? മയിലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ ചോദിക്ക്. Hi hi.
മയിലെവിടെ? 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 ദാ മയില്. മയിലേ, മയിൽ എങ്ങനെയാ സൗണ്ട് ഇടുക വാവേ? എങ്ങനെയാ സൗണ്ട് ഇടുക മയില്? കുട്ടി പേടിച്ചു, കുട്ടി പേടിച്ചു, പേടിച്ചേ, കുട്ടി പേടിച്ചേ. എങ്ങനെ മയില് സൗണ്ട് ഇടുക? മയില് വരുന്നുണ്ട്, മയില് വരുമ്പോ മയില് മയിലിന്റെ അവിടെ പോവാ. ഏ ഹായ് പറയൂ. ആരാണോ? പുതിയ ആളാണോ പഴയ? സുപ്പു. ആ, വല്യമ്മയാണ്. ഹായ് പറ. വല്യമ്മ കാണണ്ട ചേച്ചി. ഹായ് പറ, ഹായ് പറ. വല്യമ്മ കാണണ്ട ചേച്ചി. ഹായ് പറ. വാ, കുട്ടീനെ കാണണ്ട ചേച്ചി. വല്യമ്മയാണ്. ഏട്ടൻ വന്നാ ചേച്ചി? ഓക്കെ, ആവേദേട്ടൻ.
അനികേതേട്ടൻ വന്നാ ചേക്കി? ഉണ്ണിയേട്ടൻ വന്നാ ചേക്കി? ഉണ്ണിയേട്ടൻ എവിടെയാ ചേക്കി? ഹായ്, ഞാൻ വരണില്ല, എന്നെ കാണിക്കണില്ല. കുട്ടികളെ കാണിക്കാൻ പാടില്ല തോന്നുന്നു കേട്ടോ ലൈവിൽ, അറിയില്ല. അപ്പം ഞാൻ വെറുതെ വന്നാണ്. ഇവിടെ മടിയില്ല. ഏട്ടൻ വരാൻ സമയമായി ഇല്ലേ സത്തു? ആവേദേട്ടൻ വരാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വിളിക്കാൻ പോണം 3:40-ന്. അപ്പം ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ലൈവിൽ കയറിയതാണ്. ഓ, നീ ഫോണിൽ കളിക്കുകയാണല്ലേ വല്യമ്മ? ഉണ്ണിയേട്ടൻ വന്നാ? വന്നില്ലേ? ഉണ്ണിയേട്ടൻ വന്നില്ല അവേ? ഉണ്ണിയേട്ടൻ വന്നാ ചേക്കി? ഉണ്ണിയേട്ടൻ വന്നാ ചേക്കി? വേറെ ആരോ ഉണ്ട് ലൈവിൽ, പക്ഷെ ആരാന്നറിയില്ല. ഒരാൾ വലിയമ്മയും ഉണ്ണിയേട്ടനും വന്നു. സ്കൂളിൽ ഓക്കെ, ബായ്. വലിയമ്മ പോയി. ഞങ്ങൾക്കും പോകാൻ സമയമായി. 3:40 വരെ ഞങ്ങൾ ലൈവിൽ ഉണ്ടാകത്തുള്ളൂ അല്ലേ സത്തു? 3:40-ന് ഏട്ടൻ വരും. ഏട്ടനെ വിളിക്കാൻ പോണം. ഏട്ടനെ വിളിക്കാൻ പോണം. അപ്പൊ ഏട്ടൻ വരും അല്ലേ ബാബേ? എന്താ മയില്? മയില് പിന്നെയും കത്തണു, മയില് പിന്നെയും കത്തണു, മയില് പിന്നെയും കത്തണു. അങ്ങനെ വലിയമ്മ ലൈവില് വന്നു അല്ലേ നമ്മളെ സത്യം അല്ലേ? നമ്മളെ ലൈവിൽ കയറി വലിയമ്മ. നമുക്ക് ഏട്ടനെ വിളിക്കാൻ പോണ്ടേ? ഇനി ഒരു 5 മിനിറ്റ് ടൈമേ ഉള്ളൂ നമുക്ക്. Hi hi hi. വലിയമ്മ പോയി, വലിയമ്മ പോയി, വലിയമ്മ പോയിന്ന്. ആ പോയി. ഏട്ടൻ വന്നവേ പോയി. നമുക്ക് ഏട്ടനെ വിളിക്കാൻ പോണം. ഏട്ടൻ വരാൻ സമയമായി, ഏട്ടൻ വരാൻ സമയമായി, ഏട്ടൻ വരാൻ സമയമായി, സമയമായി, സമയമായി. Hi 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 hi. 34, 34 അല്ലേ സത്തു?
ഹായ്, ആരാണ് അത്ര? ആരാണ് അത്ര? ആരാണ് അത്ര? ഹായ് പറ, ഹായ് പറ, ഹായ് പറയൂ. ആരാണ്? ഒരു ലൈക്കും ചെയ്യൂ ആരാണെങ്കിലും. ഞങ്ങൾക്ക് ഇനി ഒരു 5 മിനിറ്റേ സമയമുള്ളൂ കേട്ടോ. അതുവരെ ഞങ്ങൾ ലൈവിലുണ്ടാകത്തുള്ളൂ. ആരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒരു ഹായ് പറയൂ. ആരാണ്? അങ്ങനെ നമ്മുടെ ലൈവിൽ രണ്ടാളാണ് നമുക്ക് മെസ്സേജ് ഇട്ടത് അല്ലേ സത്തു? പിന്നെ ഒരാളും കൂടെ വന്നു. ആരാണ്? ഹായ് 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 പറ, ഹായ് പറ, ഹായ് പറ. ഞങ്ങൾ ഏട്ടനെ വിളിക്കാൻ പോകാൻ നിൽക്കാണ് പറ. ആവേദേട്ടനെ വിളിക്കാൻ പോവാണ് പറ. ആവേദേട്ടനെ വിളിക്കാൻ പോണം കുട്ടിക്കും അമ്മയ്ക്കും അല്ലേ? ഇപ്പം ഏട്ടൻ വരും, ഇപ്പം ഏട്ടൻ വരും, ഇപ്പം ഏട്ടൻ വരും. പപ്പുട്ടി, പപ്പുട്ടി വന്നു. പപ്പുട്ടി വന്നു, പപ്പുട്ടി വന്നു. ഒരു ഹായ് പറയൂ ആരാണെങ്കിലും, ഒന്ന് മെസ്സേജ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അല്ലേ? മടിച്ചു നിൽക്കാതെ ലൈക്ക് ചെയ്യൂ, ഒന്ന് മെസ്സേജ് ചെയ്യൂ. എന്താ? 36, 36ആയി, 36ആയി, സമയം 36ആയി അല്ലേ? 3:36, 3:36.
ഏട്ടൻ വരട്ടെ. ഏട്ടൻ വന്നിട്ട് കുട്ടിക്ക് പവറും. ആരൊക്കെയോ കയറി കയറി വരുന്നുണ്ട്. പക്ഷേ ഒരു ഹായ് പറയൂ. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്, live അവസാനിക്കാൻ പോവുകയാണ് കേട്ടോ. ആരാണെങ്കിലും ഞങ്ങളൊരു 2 മിനിറ്റ് കൂടെ ഉണ്ടാവുള്ളൂ. ഒരു ഹായ് തരൂ, ഒരു ലൈക്ക് ചെയ്യൂ. വെറുതെ ഒന്ന് ലൈക്ക് അടിക്കൂ. ആരാണെങ്കിലും ഒരു ഹായ് പറയൂ. ആർക്കാണെങ്കിലും ഒരു ഹായ് കേട്ടോ. 29, 37, 38-ന് പോകണം അല്ലേ സത്ത്? 38-ന് പോകണം. പോ പോ. കുട്ടി വീഴും, കുട്ടി വീഴും. കുട്ടിക്ക് ഉറക്കം വന്നു. കുട്ടിക്ക് വാവ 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 ഉറക്കം വന്നു. പോവാ, ഏട്ടനെ വിളിക്കാൻ പോവാ. എല്ലാവർക്കും ബൈ ബൈ. ഞങ്ങൾ ഏട്ടനെ വിളിക്കാൻ പോവാണ്. ഞങ്ങൾ ഏട്ടനെ വിളിക്കാൻ പോവാണ് അല്ലേ? ബൈ ബൈ പറ, ബൈ ബൈ പറ, ബൈ പറ. ഞങ്ങൾ live നിർത്താൻ പോകുന്നു അല്ലേ സുത്തു? ആരാണെങ്കിലും ഒരു ലൈക്ക് ചെയ്യൂ, ഒരു ഹായ് തരൂ. Bye bye. ഞങ്ങൾ അപ്പോൾ live ഇന്നേക്ക് വിട വാങ്ങുന്നു ലൈവിൽ നിന്നും. 40ആയി. Okay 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 okay, bye bye. ആരൊക്കെയോ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ആരാണെന്നൊന്നും അറിയുന്നില്ല. ആകെ രണ്ടാളെ അറിഞ്ഞു. അപ്പോൾ ഒരു മെസ്സേജും ചെയ്തു. ഒരാൾ ലൈക്ക് ചെയ്തു, ഒരാൾ ലൈക്ക് ചെയ്തില്ല. ആരാണെങ്കിലും ഒരു ഹായ് എങ്കിൽ ഞങ്ങൾ പോകുന്നു. ബൈ. സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. Okay, bye. ഇനി എപ്പോഴെങ്കിലും ലൈവിൽ കാണാം ആരെങ്കിലുമൊക്കെ. നമുക്ക് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഏതെങ്കിലുമൊക്കെ സമയത്ത് ഞങ്ങളിങ്ങനെ വരും, സമയം കിട്ടുമ്പോൾ. ഇതിനായിട്ട് പ്രത്യേകം സമയം വയ്ക്കാൻ പറ്റില്ല അല്ലേ? നമുക്ക് എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ചാടിക്കയറി വരും. Okay, bye bye. Okay, bye bye പറ. പോവാ പോവാ. ഒരു മിനിറ്റ് കൂടെ ഉണ്ട് അവശേഷിക്കണം. 40ആയി. Okay, bye.